ഇന്റർനെറ്റിലൂടെ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ മാത്രം കാണുന്നത് I T നിയമപ്രകാരം കുറ്റകരമല്ലെന്ന ഉത്തരവ് പിൻവലിച്ച് കർണാടക ഹൈക്കോടതി. വ്യാഴാഴ്ചയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിക്കാം, തിരുത്തലുകൾക്ക് എപ്പോഴും അവസരമുണ്ട്. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി പുതിയ ഉത്തരവ് പുറപ്പെടുവിക്കും. ഈ ഉത്തരവ് റദ്ദാക്കുന്നുവെന്നും ബെഞ്ച് അറിയിച്ചു. തുടർന്ന് കേസിൽ തുടരന്വേഷണത്തിന് കോടതി അനുമതി നൽകുകയും ചെയ്തതായി N D T V report ചെയ്തു. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഓൺലൈനിൽ കാണുന്നത് കുറ്റകരമല്ലെന്നും അവ നിർമ്മിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ശിക്ഷ ബാധകമാണെന്നുമായിരുന്നു കോടതി വിധി. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിലൂടെ കാണുന്ന വ്യക്തിക്കെതിരെ I T നിയമത്തിലെ സെക്ഷൻ അറുപത്തിയേഴ് ബി പ്രകാരം കുറ്റം ചുമത്താനാകില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ കണ്ടതിന് തനിക്കെതിരെ എടുത്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹോസ്കോട്ട് സ്വദേശി എൻ ഇനായത്തുള്ള സമർപ്പിച്ച ഹർജിയിലായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഇയാൾക്കെതിരെയുള്ള കേസ് റദ്ദാക്കാനും ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ഹർജിക്കാരൻ കുട്ടികളുടെ അശ്ലീല വീഡിയോ നിർമ്മിക്കുകയോ ആരുമായി പങ്കിടുകയോ ചെയ്തിട്ടില്ല എന്നും അത് കാണുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് സെക്ഷൻ സിക്സ്റ്റി സെവൻ ബി പ്രകാരം നടപടിയെടുക്കാനാകില്ലെന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. ഹർജിക്കാരൻ പോൺ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഒരു കുറ്റകൃത്യവും ഇതുവരെ നടത്തിയിട്ടില്ല. അതിനാൽ ഹർജിക്കാരനെതിരെ കേസ് രജിസ്റ്റർ ചെയ്താൽ അത് നിയമത്തിന് ദുരുപയോഗമാകുമെന്നും ബെഞ്ച് കൂട്ടിച്ചേർത്തു. ഇതിന്റെ പേരിൽ I T act പ്രയോഗിച്ചാൽ അത് നിയമത്തിന്റെ ദുരുപയോഗമായി മാറുമെന്നതിനാൽ തുടർ നടപടികൾ അനുവദിക്കാനാവില്ലെന്ന് കോടതിയുടെ വാദം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് അപേക്ഷകനായ ഇനായത്തുള്ള ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനും നാല് നാൽപ്പതിനും ഇടയിൽ മൊബൈൽ ഫോണിലൂടെ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ കണ്ടു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പോർട്ടലിലൂടെ ഈ വിവരം ലഭിച്ച നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ നൽകിയ വിവരമനുസരിച്ച് Bengaluru city C I D unit Bengaluru cyber crime സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് അയച്ചു. ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം കുട്ടികളുടെ അശ്ലീല വീഡിയോ കണ്ടത് ഇനായത്തുള്ളയാണെന്ന് കണ്ടെത്തി. സംഭവം നടന്ന രണ്ട് മാസങ്ങൾക്ക് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മൂന്നിന് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ സെക്ഷൻ അറുപത്തിയേഴ് ബി പ്രകാരം അയാൾക്കെതിരെ പരാതി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഹർജി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജിക്കാരൻ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ കാണുന്നതിന് അടിമയാണ്, എന്നാൽ വീഡിയോ ആരുമായി പങ്കുവെക്കാറില്ല. അതിനാൽ കേസ് റദ്ദാക്കണം എന്നായിരുന്നു ആവശ്യം. എന്നാൽ പ്രോസിക്യൂഷൻ ഇതിനെ ശക്തമായി എതിർത്തു. കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ കണ്ടിട്ടുണ്ടെന്ന് ഹർജിക്കാരൻ സമ്മതിച്ചിട്ടുണ്ട്. അതിനാൽ ഈ പ്രക്രിയ തുടരാൻ അനുവദിക്കരുതെന്നും അപേക്ഷ തള്ളിക്കളയണമെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ഉള്ളടക്കം അടങ്ങിയ വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് ഷെയർ ചെയ്തതിന് സംസ്ഥാന സൈബർ അന്വേഷണ വിഭാഗം ഓരോ മൂന്ന് മാസത്തിലും സംസ്ഥാനത്ത് നിന്ന് അറുന്നൂറ് പേരുടെ റിപ്പോർട്ട് തയ്യാറാക്കാറുണ്ട്. കുട്ടികളെ നഗ്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും ഇന്റർനെറ്റിൽ തിരയുകയും ഡൗൺലോഡ് ചെയ്യുകയും ശേഖരിക്കുകയും ചെയ്യുന്നവരെ കണ്ടെത്താനായിട്ടാണ് സൈബർ ഡിവിഷന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വ്യാപകമായി പി ഹണ്ട് ആരംഭം കുറിച്ചത്. Operation P hunt twenty four point one എന്ന പേരിൽ മെയ് പന്ത്രണ്ടിന് രാവിലെ ഏഴ് മണിക്കാണ് സംസ്ഥാന വ്യാപകമായി പരിശോധനകൾ ആരംഭിച്ചത്. തുടർന്ന് പതിനാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. സ്മാർട്ട് ഫോണുകൾ ഉൾപ്പെടെ അമ്പത്തിയേഴ് ഡിജിറ്റൽ ഉപകരണങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. സൈബർ ഡിവിഷനിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ വിവിധ ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘങ്ങളും പരിശോധനയിൽ പങ്കെടുത്തു. News desk Keralakaumudi.